Hi friends, welcome back RAFSI BAKEZ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മിക്കവർക്കും ഇഷ്ടപ്പെടുന്ന പിങ്ക് ലെമൺ ഡ്രിങ്കുമായിട്ടാണ്. ഇതിൻ്റെ സീക്രട്ട് മിക്കവർക്കും അറിയാൻ പറ്റില്ല, അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, പറ്റിയ ഡ്രിങ്കാണ്, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ആർക്കും അറിയില്ല, ചിലവർക്കൊന്നും അറിയാൻ പറ്റില്ല പിങ്ക് ലെമണിൽ ഗ്രേപ്സ് ഇടുന്നത്, അതുകൊണ്ടാണ് ആ പിങ്ക് കളർ വരുന്നത് എന്നുള്ളത്. മൂന്ന് ഗ്രേപ്സ് ഇട്ടിട്ടുണ്ട്. അതേപോലെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. കുറച്ച് ഐസ് ക്യൂബ് നന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. നല്ല തണുപ്പുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടുക. പിന്നെ അതേപോലെ ഗ്രേപ്സ് കൂടാൻ പാടില്ല, അപ്പോൾ ആ ഗ്രേപ്സിൻ്റെ ടേസ്റ്റ് മുന്നിൽ വരും. ഇതിൽ ഗ്രേപ്സ് ഇട്ടെന്ന് മനസ്സിലാവുന്നെ ചെയ്യില്ല. നന്നായി അടിച്ചെടുക്കുക. നമുക്ക് ഇത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. നമ്മുടെ പിങ്ക് ലെമൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതിൽ ഗ്രേപ്സ് ആണെന്ന് ആർക്കും മനസ്സിലാവില്ല. ഈ ഗ്രേപ്സിൻ്റെ ടേസ്റ്റേ ഇതിലേക്ക് വരുന്നില്ല. കണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഫ്താറിനും പിന്നെ പെട്ടെന്നൊരു ഗസ്റ്റെല്ലാം വന്നു കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണിത്. Okay, thanks for watching.